യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സമരജ്വാല യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ അധ്യക്ഷനായി. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ എൻ എ ബാബു മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary N R Satheesan, block Congress president P G Jayadeep, youth Congress നേതാക്കളായ ശ്രീനേഷ് ശ്രീനിവാസൻ, V M Manish, Jiso Lonappan, advocate Nixon C K, Arun Anto, Panchu Thomas, Ashwin Thampi, Jamal Viruppakka, Anoop Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് നേതാക്കളായ S A A Azad, Jaison Mathew, advocate T S Mayadas, M H Shanavas, Jayan Mangalam, advocate C Vijayan, K K Abubakar എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന പ്രസിഡന്റിനെ കഴിഞ്ഞ ദിവസം പോലീസ് പരിപാടികൾ കാണിച്ചുകൊണ്ട്, അക്രമം കാട്ടിക്കൊണ്ട്.